സുഹൃത്തുക്കളെ, ഞാൻ ഗണേഷാണ് കേട്ടോ. GK properties palakkad എന്ന യൂട്യൂബ് ചാനലാണ്. അപ്പോൾ നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വേണ്ടി തിരുവില്ലാമല ആ, ടൗണിൽ നിന്ന് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ മാറി നമുക്ക് നല്ല രീതിയിലുള്ള റോഡ് സൗകര്യമുള്ള, പഞ്ചായത്ത് റോഡ്, ടാർ റോഡ് സൗകര്യമുള്ള ഒരു നാല് സെന്റ് സ്ഥലവും ഈ കാണുന്ന ഒരു മനോഹരമായിട്ടുള്ള ചെറിയ വീടുമാണ് വിൽപ്പനയ്ക്കായി വന്നിരിക്കുന്നത് കേട്ടോ. നല്ലപോലെ കായ്ഫലം കിട്ടുന്ന ഒരു തെങ്ങുണ്ട് ഇതിൽ. നല്ലപോലെ കായ്ഫലം കിട്ടുന്നൊരു മാവുണ്ട്. വെള്ളത്തിന്റെ സൗകര്യത്തിനായിട്ട് നമുക്കിവിടെ ജലനിധി കണക്ഷനാണ്. ഫുൾ ടൈം വെള്ളം കേട്ടോ. ടാങ്കിലോട്ട് കയറുന്നതാണ് വെള്ളം. വീടിന് മുൻവശത്തിനായിട്ട് ചെറിയൊരു കോഴിക്കൂടുണ്ട് കേട്ടോ. നല്ലപോലെ തന്നെ വെള്ളം ആ, വെള്ളം കിട്ടുന്ന ഒരു ഏരിയയാണ്. അതുപോലെ തന്നെ നമുക്കിവിടെ ആ, വാഹനങ്ങൾക്ക് നല്ലപോലെ പാർക്ക് ചെയ്യാനായിട്ടുള്ള നല്ല സൗകര്യമുണ്ട് കേട്ടോ. പരിസരത്തൊക്കെ നിറയെ വീടുകളുള്ള ഏരിയയാണ്. കയറി കഴിഞ്ഞാൽ നമുക്ക് നല്ല ചെറിയൊരു ഹാൾ കാണാം. നല്ലൊരു ആ, നല്ലൊരു വലിപ്പമുള്ള ബെഡ്റൂമാണ് ഇതിലുള്ളത്. രണ്ട് ബെഡ്റൂമാണ് ടോട്ടൽ ഉള്ളത്. അതിലത്തെ രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നമ്മളിപ്പോൾ കാണുന്നത്. കിച്ചണും ഹാളും ഡൈനിങ് സ്പേസ് ഒക്കെ ആയിട്ട് നമുക്ക് ഈ ഭാഗവും നമുക്ക് ഉപയോഗപ്പെടുത്താം. സൈഡ് മുകൾ ഷീറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ സ്പേസ് ഉണ്ട്. ഈ പ്രോപ്പർട്ടി ഉടമസ്ഥൻ ചോദിക്കുന്നത് പത്ത് ലക്ഷം രൂപയാണ് കേട്ടോ. വെറും പത്ത് ലക്ഷം രൂപ.